നടൻ ജയറാമിന്റെ 60-ാം പിറന്നാളാണ് ഇന്ന്. ഈ ജന്മദിനം അതീവ സന്തോഷത്തോടെയാണ് ജയറാമും Parvathy യും ആഘോഷമാക്കുന്നത്. അതിനു കാരണം മക്കളും മരുമക്കളും തന്നെയാണ്. പുതിയ മരുമകൾ വീട്ടിലേക്കെത്തി തൊട്ടടുത്ത ദിവസമാണ് ജയറാമിന്റെ 60-ാം പിറന്നാൾ. ഈ സന്തോഷത്തിൽ നിൽക്കവേ താരിണി കലിംഗരായരുടെ ഗൃഹപ്രവേശന വീഡിയോയാണ് jayaram പങ്കുവച്ചിരിക്കുന്നത്. വിവാഹം നടന്നത് ഇപ്പോൾ മാത്രമാണെങ്കിലും താരിണി ഈ കുടുംബത്തിന്റെ ഭാഗമായിട്ട് 2 വർഷത്തിലേറെ കഴിഞ്ഞു. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് താരിണി വീട്ടിലേക്കെത്തിയ വിശേഷം അതീവ സന്തോഷത്തോടെയാണ് ജയറാമും Parvathy യും പങ്കുവച്ചിരിക്കുന്നത്. ഗുരുവായൂരിൽ വെച്ച് താലികെട്ട് കഴിഞ്ഞ ദിവസം തന്നെയാണ് വൈകിട്ട് തരിണിയുടെയും കാളിദാസിന്റെയും ഗൃഹപ്രവേശനം നടന്നത്. സെറ്റ് സാരിയിൽ അതീവ സുന്ദരിയായാണ് താരിണി ഭർതൃവീട്ടിലേക്ക് എത്തിയത്. ജുബ്ബയാണ് കാളിദാസും ധരിച്ചിരിക്കുന്നത്. വെള്ളിത്തട്ടത്തിൽ നവദമ്പതികളെ ആരതിയുഴിഞ്ഞ് സ്വീകരിക്കുകയായിരുന്നു Parvathy യും അമ്മായിയും. ശേഷം നിലവിളക്കേന്തി വലതുകാൽ വച്ചാണ് താരിണി ഭർതൃവീട്ടിലേക്ക് കയറുന്നത്. തുടർന്ന് മണിയടിക്കുന്നതും കാണാം. വിവാഹം നടന്നത് 2 ദിവസം മുന്നേ ആണെങ്കിലും താരിണി ഈ കുടുംബത്തിന്റെ മരുമകളായിട്ട് 2 വർഷത്തിലേറെ കഴിഞ്ഞു. Kalidas തന്റെ ഭാവി വധുവായി താരിണി തന്നെ വേണം എന്നാഗ്രഹിച്ച നിമിഷം മുതൽ chennai യിലെ ഈ വീടുമായി താരിണിക്ക് ഇഴപിരിയാനാവാത്ത വിധമുള്ള ബന്ധമുണ്ട്. Kalidas മുൻപ് പോസ്റ്റ് ചെയ്ത നിരവധി ചിത്രങ്ങളിൽ പലതിലും ഇത് വ്യക്തവുമാണ്. പക്ഷേ മരുമകളായി അതേ വീട്ടിലേക്ക് എത്തിച്ചേരുക എന്ന നിമിഷത്തിന് അല്പം കൂടി മാറ്റുകൂടും. ആ സന്തോഷവും ദൈവത്തിന്റെ അനുഗ്രഹവും നിറഞ്ഞ നിമിഷമാണ് jayaram അതീവ സന്തോഷത്തോടെ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം മകൾ വിവാഹശേഷം ഭർത്താവിനൊപ്പം വിദേശത്ത് താമസത്തിനായി പോയെങ്കിലും കുറച്ചു മാസങ്ങളുടെ ഇടവേളയിൽ തന്നെ ഈ വീട്ടിലേക്ക് ഒരു മകൾ കൂടി വന്നു ചേർന്നതിന്റെ എല്ലാ സന്തോഷവും ജയറാമിന്റെയും Parvathy യുടെയും മുഖത്ത് കാണാം. താരിണിയാകട്ടെ സ്വന്തം വീട്ടിലെ മൂത്ത മകൾ കൂടിയാണ്. എന്നിരുന്നാലും വിവാഹശേഷം സ്വന്തം നാടായ chennai വിട്ടുപോകേണ്ട കാര്യം താരിണിക്കില്ല. മരുമക്കൾ രണ്ടുപേരെയും മക്കളായി തന്നെയാണ് jayaram കുടുംബത്തിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ആർഭാടം വളരെ കുറച്ചു മാത്രമുള്ള വിവാഹമായിരുന്നു Kalidas ജയറാമിൻ്റേത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തീർത്തും ലളിതമായ താലികെട്ട് ചടങ്ങാണ് നടന്നത്. വിവാഹത്തിന്റെ മുഹൂർത്തം ഉൾപ്പെടെ jayaram നേരത്തെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. താൻ ഭാര്യയായി Parvathy യെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച നിമിഷം മുതൽ ഒപ്പം നിന്ന മാധ്യമങ്ങളുടെ അതേ സ്നേഹം മകന്റെ വിവാഹത്തിനും ലഭിച്ചതിന്റെ സന്തോഷമായിരുന്നു ജയറാമിന്. അക്കാര്യം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. താലികെട്ട് കഴിഞ്ഞതും വിമാനമാർഗം ജയറാമും Parvathy യും കുടുംബവും അന്ന് ഉച്ചയോടെ തന്നെ chennai യിലേക്ക് തിരിച്ചിരുന്നു. വിവാഹത്തിന്റെ മറ്റു കാര്യങ്ങൾ എന്തെന്ന കാര്യത്തിൽ വിശദവിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. chennai യിൽ വച്ചൊരു സ്വീകരണ ചടങ്ങ് നാളെ നടക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉൾപ്പെടെ ക്ഷണിതാക്കളായ വൻ വിവാഹാഘോഷമായിരിക്കും നാളെ നടക്കുക. എന്നിരുന്നാലും ഗുരുവായൂർ അമ്പലനടയിൽ വളരെ അടുത്ത ബന്ധുക്കളും നടൻ സുരേഷ് ഗോപിയും കുടുംബവും മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നു നടന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.